ജോയിന്റ് കൗൺസിലിന്റെ ചേർത്തല മേഖലാ സമ്മേളനം നടന്നു. ചേർത്തല NSS union ഹാളിലാണ് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്.
ചേർത്തല ലാൻഡ് ട്രൈബ്യൂണൽ ഓഫീസ് പുനഃസ്ഥാപിക്കണമെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ തടഞ്ഞു വച്ചിരിക്കുന്ന ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അടിയന്തരമായി അനുവദിക്കണമെന്നും 1-7-2024 മുതൽ പ്രാബല്യത്തിൽ വരേണ്ട ശമ്പള പരിഷ്കരണത്തിനായി ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ ചേർത്തല മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ചേർത്തല NSS union ഹാളിൽ ചേർന്ന മേഖലാ സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ മനസ്സിന്റെ വികാരം പങ്കുവെക്കപ്പെടുന്ന ചർച്ചകൾക്കാണ് ജോയിന്റ് കൗൺസിലിന്റെ സമ്മേളന വേദികൾ, പ്രത്യേകിച്ച് മേഖലാ സമ്മേളനങ്ങൾ ഉദ്ദേശിക്കുന്നത്. സമ്മേളനം നടക്കുന്ന ഒരു വർത്തമാനകാലമുണ്ട്. നമ്മൾ ചില രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ജീവനക്കാർക്ക് ജീവനക്കാരുടെ ഇന്ന് അനുഭവിക്കുന്ന വേതനത്തെക്കുറിച്ചും വേതന നഷ്ടത്തെക്കുറിച്ചും കിട്ടാനുള്ള സാമ്പത്തികപരമായിട്ടുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചും കുടിശ്ശികയായ ക്ഷാമബത്തയെക്കുറിച്ചും പരിമിതപ്പെട്ട ലീവ് സറണ്ടറിനെ കുറിച്ചും ആശങ്കയിലാഴ്ത്തിയ മെഡിസെപ്പിന്റെ കൊടും ചതിയെക്കുറിച്ചുമെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആക്ഷേപങ്ങളും പരിഭവങ്ങളും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം വാക്കുകൾ കേൾക്കാനും അത്തരം ഇടങ്ങളിൽ സംഘടന എടുത്ത നിലപാടുകളെ കേൾക്കാനുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് ഈ പറയുന്ന നിരാസങ്ങളും നിരാശകളും എല്ലാം മാറ്റിവെച്ച് ആ പരിഭവങ്ങൾക്ക് കുറച്ച് അവധി കൊടുത്താൽ ഞാനും നിങ്ങളും ഇരിക്കുന്ന ഇടം ഇത്രയെങ്കിലും സുരക്ഷിതമായി ഇരിക്കുന്നത് ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിലാണ് എന്നൊരു ബോധ്യമുണ്ടാകും.
മേഖലാ പ്രസിഡന്റ് സീമ ഗോപിദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി സുരേഷ് സംഘടനാ റിപ്പോർട്ടും കെ.ജി. മനോജ് ഷേണായി പ്രവർത്തന റിപ്പോർട്ടും എം ശ്രീകുമാർ കണക്കും അവതരിപ്പിച്ചു. M Anilkumar, V D. Abu, C Prasad, V Thankachan, K G. Aibu, T M. Shijimon, R Reshmi, V S. Reynold, C R. Kishore Kumar, P Suresh, Dhanya Ponnappan, M R. Rajesh എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.